Middle class family at ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മാവേലിക്കര പ്രായിക്കര കടവിലാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ട്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുകൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ തമ്പ് ഇംപ്രഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അയച്ചു തരികയും ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ കടവിലോട്ട് വരുന്ന വഴി ഒന്ന് പറയാം. മാവേലിക്കര എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഏകദേശം അറിയാൻ കഴിയും. അപ്പം ഹരിപ്പാട് നിന്നുള്ളവരാണെങ്കിലും ഏകദേശം പത്തനംതിട്ടയിൽ നിന്നുള്ളവരാണെങ്കിലും ആദ്യം മാവേലിക്കര ജംഗ്ഷനിൽ വരിക. അത് കഴിഞ്ഞ് പ്രായിക്കര പാലം, പ്രായിക്കര പാലത്തിൻ്റെ അടിയിലാണ് ഈ ഒരു കടവ് ഉള്ളത്. നമ്മുടെ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനുണ്ട്. അപ്പം പ്രായിക്കര കടവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷനിൽ എത്താൻ കഴിയും. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ നേരിട്ട് കച്ചവടം നടത്തുന്ന, വളരെ ലാഭകരമായി വാങ്ങിക്കാൻ കായൽ മത്സ്യങ്ങൾ വാങ്ങിക്കാൻ കഴിയുന്ന ഒരു കടവ് കൂടിയാണ് ഈ പ്രായിക്കര കടവ്. ഈ കടവിൽ രാവിലെ 6:30 തൊട്ടാണ് ലേലം. എന്നാൽ നേരത്തെ വരുന്നവർക്ക്, ഏകദേശം 6 മണിയോടുകൂടി വരുന്നവർക്ക് മത്സ്യത്തൊഴിലാളികളുടെ കയ്യിൽ നിന്നും നേരിട്ട് മത്സ്യം വാങ്ങാൻ കഴിയുകയും ചെയ്യും. അച്ചൻകോവിലാറിൻ്റെ മടിത്തട്ടിലിറങ്ങുന്ന പ്രായിക്കര കടവിലെ വിശേഷങ്ങളും മത്സ്യത്തിൻ്റെ കാഴ്ചകളുമൊക്കെ നമുക്കിനിയും കാണാം. ഏതായിട്ടാ?
കായംകുളം കായലിലെ കൊഞ്ച്.
കായംകുളം കായലിലെ കൊഞ്ച ഇതല്ലേ? അതിന്റെ വ്യത്യാസമുണ്ട്, നിറവ്യത്യാസം വന്നേക്കുന്നത്.
നാരൻ കൊഞ്ച്, നാരൻ കൊഞ്ച്,
നാരൻ കൊഞ്ച്, വെള്ളനാരൻ. മറ്റേത് കായൽ, മറ്റേ മുട്ടിക്കൊഞ്ച് അല്ലേ? ആറ്റുകൊഞ്ച്. ഈ കാണുന്ന അച്ചൻകോവിലാർ ആറല്ലേ? അച്ചൻകോവിലാർ ആറിന്നാണ് ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ സാധനം എത്തിക്കുന്നത് അല്ലേ?
ആഴത്തിലും പിന്നെ പാടത്ത്.
പിന്നെ ഇവിടെ ഉള്ളവർ കൂടുതലും കായംകുളവും തൃക്കുന്നപ്പുഴയും ഒക്കെയാ.
മെയിൻ ആള് വന്നു. ആ പുള്ളിയെ ഒന്ന് പിടിക്കാലോ. കായംകുളം തുറക്കുന്നത്.
കായംകുളവും തൃക്കുന്നപ്പുഴയൊക്കെയാണ് ജോലി ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ പാടശേഖരത്തിലും പാടത്തും ഒക്കെയാണ് ജോലി ചെയ്യുന്നത്, ആറ്റിലും പാടത്തും ഒക്കെ.
ആ ഹാ, അത് ശരി. ആ ഹാ, അത് കാരണം ഒത്തിരി മത്സ്യങ്ങൾ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട് അല്ലേ? നാടൻ കൊഞ്ചല്ലേ?
വിളിക്കുന്നു 400 രൂപ, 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 410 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 രൂപ.
ഇങ്ങോട്ട് വരാനേ,
ആർക്ക് വേണേലും മേടിക്കാം.
ഇവിടെ ഇങ്ങോട്ട് പറയാൻ. നിങ്ങൾ അവിടെ കഥയും പറഞ്ഞ് നിൽക്കുക.
410 രൂപ, 410 രൂപ, 410 രൂപ, 410 രൂപ, 410 രൂപ, 410 രൂപ, 20 രൂപ, 420 രൂപ, 430 രൂപ, 430 രൂപ, 440 രൂപ, 50 രൂപ, 450 രൂപ, 450 രൂപ, 450 രൂപ, 450 രൂപ, 450 രൂപ, 450 രൂപ, 450.
മീൻ വിളിക്കുന്നിടത്തോട്ട് വാ.
തോമാമറിയ 450.
പാത്രം കൊണ്ടുവാ.
അതേ വിളിക്കുന്നത് 200 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ, 210 രൂപ, 210 രൂപ, 210 രൂപ, 210 രൂപ, 210 രൂപ, 210 രൂപ, 220 രൂപ, 220 രൂപ, 30 രൂപ, 230 രൂപ, 50 രൂപ, 250 രൂപ, 260 രൂപ, 260 രൂപ, 260 രൂപ, 260 രൂപ, 70 രൂപ, 80 രൂപ, 280 രൂപ, 280 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 310 രൂപ, 310 രൂപ, 310 രൂപ, 310 രൂപ, 310 രൊക്കം 310.
ഞങ്ങളുടെ വിളി കഴിഞ്ഞേ.
റോഞ്ച് അരടി കൊഞ്ചലാണ് വിളിക്കുന്ന 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ, 450 രൂപ, 450 രൂപ, 450 രൂപ, 450 രൂപ, 450 60 രൂപ, 460 രൂപ, 460 രൂപ, 460 രൂപ, 460 രൂപ, 460 രൂപ, 460 രൂപ, 70 രൂപ, 470 രൂപ, 80 രൂപ, 480 രൂപ, 480 രൂപ, 480 രൂപ, 480 രൂപ, 480 രൂപ, 480 രൂപ, മൂന്ന് വിളി 480 രൂപ, 480, 80.
കൂട്ടിയിട്ടിട്ട്. കൊഞ്ചലാണ് വിളിക്കുന്നത് 600 രൂപ, 600 രൂപ, 610 രൂപ, 610 രൂപ, 610 രൂപ, 610 രൂപ, 620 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 രൂപ. ഇത്രയും കൊഞ്ചിട്ട് വിളിച്ചിട്ട് ആരും ഇല്ലേ വിളിക്കാൻ? 620 രൂപ, 630 രൂപ, 630 രൂപ, 640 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 രൂപ, 640. ശരി, കായൽ വെച്ച് വിളിക്കും. 400 രൂപ, 400 രൂപ, 410 രൂപ, 410 രൂപ, 410 രൂപ, 410 രൂപ, 420 രൂപ, 420 രൂപ, 420 രൂപ, 420 രൂപ, 420 രൂപ, 430 രൂപ, 430 രൂപ, 40 രൂപ, 440 രൂപ, 450 രൂപ, 460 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 രൂപ, 460. ആര്? ആ വായിക്കകത്ത് വെച്ചിട്ട് വിളി, പുറത്തോട്ട് കേൾക്കരുത്. 30 രൂപ, 460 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 രൂപ. ആ അതാരും ഇല്ലല്ലോ വിളിക്കാൻ. 70 രൂപ, 80 രൂപ, 80 രൂപ, 480 രൂപ, 480 രൂപ, 90 രൂപ, 490 രൂപ, 500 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 രൂപ.
നിങ്ങൾ അവിടുത്തെ ഇവിടുത്തെ കാര്യം പറയാതെ നിങ്ങൾ മീൻ മേടിക്കുന്നതിന്റെ വിളി.
കൊഞ്ചാ വിളിക്കുന്ന 500 രൂപ, 500 രൂപ, 500, 510 രൂപ, 510 രൂപ, 520 രൂപ, 520 രൂപ, 520 രൂപ, 520 രൂപ, 520 രൂപ കൊടുക്കണോ? 520 രൂപ, 520.
വിളിച്ചല്ലേ? കുഴപ്പമില്ല.
അവിടെ ഇട്ടതാ ഇച്ചിരി 520 വിൽക്കണമല്ലോ ഈ പൊടിക്ക്.
ആ തോമാച്ചോ കൊഞ്ച് വേണോ? തോമാച്ചോ കൊഞ്ച് വേണോ? കൊഞ്ച് കൊഞ്ച്. ആ എന്നാ നീ വീട്ടിൽ പോയിരുന്നു കൊഞ്ച്. ആ 450 രൂപ, 450 രൂപ, 450 രൂപ, 60 രൂപ, 460 രൂപ, 70 രൂപ, 470 രൂപ, 470 രൂപ, 470 രൂപ, 480 രൂപ, 480 രൂപ, 480 രൂപ, 90 രൂപ, 490 രൂപ, 490 രൂപ, 490 രൂപ, 490 രൂപ, 490 രൂപ.
ഏറെ കൊഞ്ചാ വാരി ഇട്ടേക്കുന്നത്. ധർമ്മ എടുത്തിട്ടില്ല. ആ തരാമെന്ന് പറഞ്ഞു.
ആരെങ്കിലും വിളി. 490 രൂപ, 490 രൂപ, 490 രൂപ,
500.
ആ എനിക്ക് 500,
490 രൂപ, 500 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 രൂപ.
എനിക്ക് 500.
എന്താ തങ്കമാമു? 500 രൂപ, 500 രൂപ, 500 രൂപ.
തങ്കമാമ 500 വാങ്ങുന്നു.
ബെൻസർ അവിടെ വിളിച്ചിരിക്കുന്നത് 500. 500 രൂപ, 500 രൂപ, 500 രൂപ. എന്താ?
ആ അവനോട് ഉറപ്പിച്ചോളൂ.
ആ 500 ബെൻസീർ.
500 രൂപയ്ക്ക് എവിടുന്ന് കിട്ടാനാ?
ആ 450 രൂപ, 450 രൂപ, 450 രൂപ, 450 രൂപ, 460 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 രൂപ.
ഇത് 2 കിലോ മീൻ ഇങ്ങോട്ട് പറയല്ലേ കേട്ടോ. ആ അത്ര ഇല്ലെന്ന് അവര്.
ബെൻസീറേ 460 രൂപ, 460 രൂപ, 460 രൂപ.
കൊച്ചു മീനുകളാണ് വിളിക്കുന്നത്. അതേണ്ടി കൊച്ചു മീനുകളാണ്. 400 രൂപ, 400 രൂപ, 410 രൂപ, 50 രൂപ, 60 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ, 510 രൂപ, 510 രൂപ, 510 രൂപ, 510 രൂപ, 510 രൂപ, 510 രൂപ, 520 രൂപ, 520 രൂപ, 520 രൂപ, 520.
500 രൂപ. 520 ലോക്ക ചേച്ചി. 400 രൂപ, 400 രൂപ, 410 രൂപ, 420 രൂപ, 430 രൂപ, 430 രൂപ, 40 രൂപ, 440 രൂപ, 440 രൂപ, 440 രൂപ, 440 രൂപ, 450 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 രൂപ, 450. തകമം 200 രൂപ, 210 രൂപ, 210 രണ്ട് പേരെ 210 രൂപ, 220 രൂപ, 220 രൂപ, 250 രൂപ, 250 രൂപ, 250 രൂപ, 260 രൂപ, 270 രൂപ, 270 രൂപ, 280 രൂപ, 280 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 310 രൂപ, 310 രൂപ, 320 രൂപ, 320 രൂപ, 320 രൂപ, 320 രൂപ, 320 രൂപ, മുന്നൂറ്റി ആരാ വിളിച്ചത്? 320, 320 രൂപ. ഈ ഓസാ വിളിച്ചിരിക്കുന്നത്. 320 രൂപ, 330 രൂപ, 330 രൂപ, 340 രൂപ, 340 രൂപ, 340 രൂപ, 340 രൂപ, 340 രൂപ, 340.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പ്രായിക്കര മാർക്കറ്റിലെ കച്ചവട രീതികളെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
നേരത്തെ നമുക്ക് 5:30-ക്കായിരുന്നു ഇവിടുത്തെ കച്ചവടം.
ആ,
ഇപ്പോൾ അത് മാറ്റി 6 മണി തൊട്ടാക്കി.
6 മണിക്കാണോ ലേലം തുടങ്ങുന്നത്?
ലേലം തുടങ്ങുന്നത് 6:30-ക്ക്.
6:30-ക്ക്. 6 മണിയാകുമ്പോഴത്തേക്ക് എങ്ങനെയാണ് വള്ളക്കാർ വന്നിട്ട് അവർക്ക് നേരിട്ട് തൂക്കി കൊടുക്കും?
മീൻ തൂക്കിയൊക്കെ പോകും.
അതായത് ആൾക്കാർ വന്നു കഴിഞ്ഞാലും സാധനം കിട്ടും 6 മണിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ.
കിട്ടും കിട്ടും കിട്ടും.
ഓക്കെ. എങ്ങനെ ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്ന മീനുകളൊക്കെ എങ്ങനെയാണെന്ന് പറയും?
ഇവിടെ വരുന്നത് കാരി, വരാൽ, കുറുവ, വാള, karimeen, അതുപോലെ മഞ്ഞക്കൂരി, അതുപോലെ കായലിലെ കണമ്പ്,
മഞ്ഞക്കുരി കണമ്പൊക്കെ വരുമോ?
കണമ്പൊക്കെ വരും.
അതേപോലെ തന്നെ നമുക്കാണെങ്കിലേ ഇപ്പം നിങ്ങൾ വിളിച്ചിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് സാധനം ഇപ്പം എടുത്ത് വിളിച്ചു പറഞ്ഞ് ഇപ്പം മീനുകളൊക്കെ ഉണ്ടെന്നുള്ളത് വിളിച്ചു പറയും. അവരിപ്പം ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ എടുത്ത് വെക്കാനൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഇല്ല, അത് ഇവിടെ സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യമില്ല.
സ്റ്റോർ ചെയ്യാനല്ല ഞാൻ ചോദിച്ചത്.
അതെ,
ഇപ്പം നമ്മളിപ്പോൾ ദൂരെ നിന്ന് വരുന്നവരാണ്, ഇവിടെ സാധനമുണ്ട് എന്നായിട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചത്.
7 മണിക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടും.
നിങ്ങളുടെ നമ്പർ ഒന്ന് പറഞ്ഞേക്കോ, ഇപ്പം അവർക്കൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് വരണമെന്നുണ്ടെങ്കിൽ.
70 34 65
70 34 65
17 25.
17 25. നിങ്ങളെ വിളിച്ചിട്ട് അപ്പോൾ ഇറങ്ങുക. അവരിവിടെ ലേലത്തിൻ്റെ ടൈമിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ മീനുകളുണ്ടെന്നൊക്കെ നേരത്തെ മുൻകൂട്ടി അറിയിക്കാനും കാര്യങ്ങളൊക്കെ പറ്റുമല്ലോ. ഇപ്പോൾ കിഴക്കൻ നാട്ടിലോട്ടുള്ളവരൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കതൊരു സപ്പോർട്ടായിരിക്കത്തില്ലേ? അപ്പോൾ അതൊന്ന് ചോദിച്ചാണ്.
തീർച്ചയായും.
കൂടാതെ നമ്മുടെ കച്ചവട രീതികൾക്കും അതൊരു ലാഭകരമായിരിക്കും. ഓക്കെ, ഈ പേര് ചോദിച്ചില്ല ചേട്ടാ, പേരെങ്ങനെയായിരുന്നു?
Alexander. Alexander.
Alexander. ചേട്ടൻ്റെ പേര്?
ജോസ്.
ജോസ്. Okay.
S Johnson. Johnson.
Johnson. Okay.
ഇവിടുത്തെ മെയിൻ തറമാവിൻ്റെ പിരിവുള്ള പുള്ളിക്കാ.
തറമാതാവിൻ്റെ പിരിവോ?
അല്ല, പുറം മത്സ്യം വരുന്നത്.
പുറമത്സ്യം പിരിവുള്ള പുള്ളിക്കാ.
പുറം മത്സരത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചേട്ടനാണ് നോക്കുന്നത്. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ആന്റണി.
ആന്റണി. ഓക്കെ. അപ്പം നമുക്കെന്നാ വീഡിയോയിലുള്ള ബാക്കിയുള്ള കാഴ്ചകളിലേക്കൊക്കെ പോവാം.
അതെ, കൊഞ്ചെടുക്കും.
അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഭയങ്കര മഴയത്ത് അച്ചൻകോവിലാറ് ഇങ്ങനെ തിങ്ങി നിറഞ്ഞു കിടക്കുന്ന കാഴ്ച ഇപ്പം കാണുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.